Good Modicare morning guys. ഒരു സാധാരണക്കാരനെ അസാധാരണക്കാരനാക്കുന്ന ഒരു business അവസരത്തെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. Modicare directselling business ആണ് അത്. ഈ ബിസിനസ്സിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടായിരിക്കും, ചിലരൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഈ business ചെയ്തിട്ട് ഒരുപാട് വ്യക്തികളുടെ ജീവിതം മാറി മറിഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുമുണ്ട്. പക്ഷേ കുറച്ച് പേര് അത് പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോയിട്ടുള്ളവരുമുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസൺ അവർക്ക് ശരിയായിട്ടുള്ള നോളജ് കിട്ടിയിട്ടില്ല എന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകാമെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ അവിടെ പോയി തിരിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തിയോടാണോ അതോ അവിടെ പോവാതെ വഴിതെറ്റി നടന്നിട്ട് തിരിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തിയോടാണോ ചോദിക്കുക? അതേ സംഭവം തന്നെയാണ് ഇതിലും. ഇതിൽ വിജയിച്ചിട്ടുള്ളവരോടും ഇതിനെപ്പറ്റി നല്ലൊരു ധാരണയുള്ള ആൾക്കാരോട് മാത്രമേ ഇതിനെപ്പറ്റി ചോദിച്ചിട്ട് കാര്യമുള്ളൂ. ബാക്കി ഇത് പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ടുള്ളവരും ഇത് ചെയ്യാൻ താല്പര്യമില്ലാത്തവരും ഒക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ നെഗറ്റീവേ പറയുള്ളൂ. ഈ business ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ സക്സസ് ആയിട്ടുള്ള വ്യക്തികളോട് മാത്രം ഇൻസ്ട്രക്ഷൻസ് ചോദിക്കുക. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സ്വയം ചിന്തിക്കുക, നിങ്ങളിപ്പോൾ ഉള്ള ഈ ജീവിതത്തിൽ നിങ്ങൾ സന്തുഷ്ടരാണോ എന്ന്, EMI, loan ഇതെല്ലാം ഇല്ലാത്തവരാണോ എന്ന്, സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ട് എന്ന്, നമുക്ക് ഫിനാൻഷ്യലി ഫ്രീഡം ഉണ്ടോ എന്ന്. ഫോർ എക്സാമ്പിൾ, ഒരു ഫുഡ് കഴിക്കാൻ പോവുകയോ ഡ്രസ്സ് എടുക്കാൻ പോവുകയോ ചെയ്യുകയാണെങ്കിൽ ആദ്യം നമ്മൾ എവിടേക്കാണ് നോക്കുക? ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ പ്രൈസ് ടാഗിലും ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിൽ മെനു കാർഡിലാണല്ലേ. അതെന്തുകൊണ്ടാണ് അങ്ങനെ നോക്കുന്നത്? നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇപ്പോൾ ഈ നിമിഷം തൊട്ട് ചിന്തിച്ചു തുടങ്ങണം. നമുക്ക് സാമ്പത്തിക ഭദ്രത ഇല്ലാത്തത് കൊണ്ടാണ് അത്. നമ്മളിങ്ങനെയാണ്, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, എങ്ങനെയെങ്കിലും ജീവിച്ച് മരിച്ചു പോയാൽ മതി എന്ന് ചിന്തിക്കുന്നവരോടല്ല കേട്ടോ. നമ്മൾ സ്വയം ചിന്തിക്കണം, നമ്മളിങ്ങനെ ജീവിച്ചാൽ മതിയോ എന്നും ചേഞ്ചസ് വേണം എന്നും. സ്റ്റുഡൻസിനും വീട്ടമ്മമാർക്കും ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഇത്. നമുക്കിത് ഫുൾ ടൈം ആയിട്ടും ചെയ്യാം, അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ടും ചെയ്യാം. ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, അതായത് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും ലൈഫ് ബിൽഡ് ചെയ്യാനും ലൈഫ് എൻജോയ് ചെയ്യാനും ഇപ്പോഴുള്ള അവസ്ഥകളിൽ നിന്നും നല്ലൊരു ചേഞ്ച് ആവാനും വേണ്ടിയുള്ള ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ business. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും എക്സ്ട്രാ ഇൻകം അഥവാ അഡീഷണൽ ഇൻകം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോയിലേക്കും ഈ ചാനലിലേക്കും welcome. ഇത് ഈ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോസിൽ വിശദമായി കാണാം. Thanks for watching this video. Stay tune my next video.